ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ നമുക്ക് എങ്ങനെ നുറുക്കിയിട്ട് നമുക്ക് കൂട്ടാണ്ടാക്കിയാൽ ഇങ്ങനെ കൂട്ടാണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. ഇങ്ങനെ മാങ്ങ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും പരിശ്രമിച്ച് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. അങ്ങനെ മാങ്ങ നാല് കഷ്ണം, നാലല്ല അഞ്ചെണ്ണം മാങ്ങ ഞങ്ങൾ കഴുകിയിട്ട് നല്ലപോലെ കഴുകിയിട്ട് ഞങ്ങൾ നുറുക്കുന്നത്. ഇതെന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഞങ്ങളെ മോനാണ് മാങ്ങ നുറുക്കുന്നത്. അതാ ഈ രണ്ട് ചേരണ്ടതാ, അത് ഞങ്ങളുടെ കടയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ കേട്ടോ. എന്നിട്ട് മാങ്ങ നല്ല ഇതാ ഓനെന്നെ നോക്കുകയും ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓനെ ഇത് കറുത്ത വേണ്ട മാങ്ങയാണ്, നല്ല പഴുത്തിക്കണ്. അപ്പോൾ എന്താ പറയുക, ചോറിന് കൂട്ടാൻ നമ്മൾ ഇങ്ങനെ ചെയ്താണ്ടല്ലോ നല്ല എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലൊക്കെ നല്ല മഴ ഉണ്ടോ? ഇവിടെ മഴയൊന്നുമില്ല, 2 ദിവസമായിട്ട് കമ്മിയാണ്. ഇങ്ങനെ മാങ്ങ ചെറിയ കഷ്ണാക്കി നുറുക്കിയാലേ ഉണ്ടല്ലോ, അതാ എന്താണ് അതൊക്കെ സൂപ്പറല്ലേ? ആരൊക്കെ വായിലെ വെള്ളം വന്നിക്കണ്, വേണ്ടവരെടുത്ത് തിന്നോളി കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതാ കുറച്ച് മുളകും പൊടി, രസം ഉപ്പ് അത്യാവശ്യത്തിന് ഉപ്പിട്ടാൽ, നുള്ളു ഉപ്പിട്ടായിട്ടില്ല, അതിന് ഉപ്പിട്ടാൽ പിന്നെ അതിൽ അതിന്റെ രുചിയെ പോവും. അപ്പോൾ ഉപ്പ് വേണ്ട. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് എന്നോട് പറയുക. അതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിച്ച് എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? പിന്നെ അത് ആരും മറക്കണ്ട, സ്ലിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക. അതാണ് അടിപൊളിയല്ലേ? എത്ര ചോറ് കഴിക്കാന്നറിയാം ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഓനും എന്റെ ഉമ്മാക്ക് ഇട്ട് കൊടുക്കണം ആദ്യം. അതാ വന്നോ ശരി, വേണ്ട സൂപ്പറാണ്. ഇതായി തക്കാളിക്കൂട്ടാണ്ട്, കുമ്പളങ്ങ കറി അതുമ്പാടെ കൂട്ടി നല്ല സൂപ്പറാണ്. എന്താ ഞാൻ ഉച്ചയ്ക്ക് എന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഇത് കുമ്പളങ്ങ കറി, തക്കാളി കൂട്ടാൻ, മീൻ, ഉണക്കമീൻ. ഇപ്പോൾ പച്ചമീൻ ഇല്ലാത്തതുകൊണ്ടേ ഉണക്കമീനൊക്കെ നല്ല അമ്മ വിട്ട വിലയാണ്. പിന്നെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെയൊക്കെ സ്കൂൾ തുറന്ന് എല്ലാവർക്കും എന്തായിക്കാറില്ലേ, കുട്ടികൾക്കൊക്കെ ഒരു ദിവസം 2 ദിവസം നല്ല ഹാപ്പിയൊക്കെ പുതിയ ബാഗും പുതിയ ഇതെല്ലാം കിട്ടില്ലേ.
അടിപൊളി അറിയണ്ടേ പോലെ ഉണ്ട്. നേരായിക്കണമെങ്കിൽ അടിപൊളി എന്ന് പറയും. കൈ മാങ്ങ, പോത്ത് മാങ്ങ സൂപ്പറല്ലേ? സൂപ്പർ, അടിപൊളി. ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റിൽ എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടം ആർക്കെങ്കിലും എന്തിങ്ങനെ ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റിൽ എഴുതുക. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നറിയാം. നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇതും പാത്രം കൊണ്ടൊക്കെ എടുത്ത് വെച്ചിരിക്കണം. പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.